മാലിന്യ സംസ്കരണം നിലച്ചതിനാൽ രൂക്ഷമായ പ്രതിസന്ധിയാണ് യു ഡി എഫ് ഭരിക്കുന്ന ഏറാമല ഗ്രാമപഞ്ചായത്ത് നേരിടുന്നത്. മാലിന്യം പുഴുവരിച്ച് പ്ലാന്റിൽ നിന്നും പുറത്തേക്കൊഴുകുന്നത് കടുത്ത ആരോഗ്യ ഭീഷണി ഉയർത്തുകയാണ്. വിഷയം വാർത്തയാക്കാൻ പോയ ഓൺലൈൻ മാധ്യമപ്രവർത്തകയെയും സഹപ്രവർത്തകനെയും മാലിന്യ പ്ലാന്റിലെ ഡ്രൈവറും ആർ എം പി പ്രവർത്തകനുമായ ജിനീഷ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ വളം പ്ലാന്റിൽ വിറ്റഴിയാതെ കെട്ടിക്കിടക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാണ് വളം കെട്ടിക്കിടക്കാൻ ഇടയാക്കിയതെന്നാണ് പരാതി. ആറ് ടൺ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. കൂലി കൃത്യസമയത്ത് ലഭിക്കാത്തതിനാൽ തൊഴിലാളികളുടെ ജീവിതവും ദുരിതത്തിലാണ്.
ഈ പ്ലാന്റിന്റെ അവസ്ഥ ഇങ്ങനെയൊന്നല്ലായിരുന്നു. അതത് ദിവസം വരുന്ന മാലിന്യം എത്ര ടൺ മാലിന്യമായാലും അത് ഞങ്ങൾ നാല് പേര് ചെയ്തു തീർക്കലുണ്ട്. അതിന്റെ കൂടെ വരുന്ന പണികൾ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ ചെയ്തു തീർക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ പ്ലാന്റിന്റെ അവസ്ഥ ഇങ്ങനെ ആയി തീരുവാൻ കാരണം പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ പണി ചെയ്താലും ഒരു ഒന്നോ രണ്ടോ ആൾ ലീവായാൽ അവരുടെ പണി എടുത്ത് തീർത്താലും നമുക്കതിന്റെ വേതനം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാലിന്യം അത്തരത്തിൽ ഞായറാഴ്ച എത്തുന്ന മാലിന്യവും പിന്നെ ഒരാൾ ലീവായാലോ രണ്ട് തൊഴിലാളികൾ ലീവായാലോ ഉള്ള മാലിന്യം ഇവിടെ ഇപ്പോൾ കൂടിക്കിടക്കുന്നത്.
ഇങ്ങനെ പുഴുവരിച്ചുണ്ടാകലില്ല. പക്ഷേ ഇപ്പോൾ അവധി ദിവസങ്ങളിലുള്ള വരുമാ ശമ്പളം തരില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ പുഴുവരിച്ച്.
മാധ്യമപ്രവർത്തകർക്ക് നേരെ നടന്ന ആക്രമണത്തിലും മാലിന്യ സംസ്കരണം നിലച്ച സംഭവത്തിലും പ്രതിഷേധിച്ച് എൽ ഡി വൈ എഫ് പ്രവർത്തകർ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. തൊഴിലാളികളുടെ പ്രശ്നങ്ങളും മാലിന്യ പ്രശ്നവും പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എൽ ഡി വൈ എഫ് നേതാക്കൾ പറഞ്ഞു. Kairali News, Kozhikode.